ഗേസ്, അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലെ കുറച്ച് വീഡിയോസാണ് എന്ന് ഇടാൻ പോകുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ വെക്കേഷന് നാട്ടിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ്. നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഫുള്ള് റെസ്റ്റ് ആയിരിക്കില്ലേ നമുക്ക്. കാര്യം കേട്ടോ പറയുന്നത്, ഞാൻ ഫുള്ള് റെസ്റ്റ് എടുക്കാൻ തന്നെ കേട്ടോ എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകുന്നത്. അമ്മ മക്കളെ നോക്കും, ഫുഡ് നമ്മുടെ മുന്നിലെത്തിക്കും. ആ ഒരു സുഖം വേറെ തന്നെയാണ്. അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിക്കുകയെന്ന് വെച്ചാൽ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പൂസിൻ്റെയൊക്കെ കാര്യം അമ്മ തന്നെ കേട്ടോ ഫുള്ള് നോക്കുന്നത്. അപ്പൂസ് നല്ല മൂന്ന് മക്കളുടെ കാര്യം അമ്മ തന്നെ ഫുള്ള് നോക്കുക. അമ്മയ്ക്ക് തീരെ റെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഫുള്ള് മൂന്ന് മക്കളുടെ കാര്യവും അപ്പൂസിൻ്റെ നല്ല പോലെ നോ അപ്പൂസിൻ്റെ ഫുഡ് ഫുഡ് അമ്മയ്ക്കും എനിക്കും മാത്രമേ അപ്പൂസിന് ഫുഡ് കൊടുക്കാനാവുള്ളൂ കേട്ടോ. അപ്പം അമ്മ തന്നെയാണ് ചെയ്യുക അധികം. പിന്നെ തോ അവിടെ പോയി കഴിഞ്ഞാൽ മസ്റ്റാ തോട്ട് പോവുക എന്നുള്ളത്. തോട്ട് പോവുക, കുളിക്കുക. ഇപ്രാവശ്യം പോയപ്പോൾ ഫുള്ള് കലക്ക വെള്ളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ആ പിന്നെ തീരെ സുഖമില്ലായിരുന്നു എല്ലാവർക്കും, സു മക്കൾക്കൊക്കെ സുഖക്കേടുമായി. അങ്ങനെ ഒക്കെ ആയിട്ട് ഒന്നും കൂടുതലായിട്ടൊന്നും ഒരു ഇത് പറ്റിയില്ല. എന്നാലും ഞങ്ങൾ തോട്ട് പോയിട്ടുണ്ട് കേട്ടോ, തോട്ട് പോകാതിരുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥലങ്ങൾ. മയിൽ വരും, കാടൊന്നുമല്ല എന്നാലും മയിലൊക്കെ വരും. വീട്ടുമുറ്റത്ത് മയിലൊക്കെ വരും. രാത്രി പന്നി ശല്യം എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. കാര്യം പറയുകയാണെങ്കിൽ അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും വയ്യ, ഫുള്ള് റെസ്റ്റ്. വെള്ളമടക്കം അമ്മേനോട് ചോദിക്കുക, വെള്ളമടക്കം എടുത്ത് കുടിക്കാനാവില്ല, അത്രയും ഇതിലാണ് ഇതാവുക. കാരണം അങ്ങനെ അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നിനും വയ്യ. എല്ലാവർക്കും അങ്ങനെയാണോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ് പോയ എല്ലാ കുട്ടികളും അമ്മമാരുടെ അടുത്ത് എത്തുമ്പോൾ അങ്ങനെ തന്നെയല്ലേ മിക്കവാറും. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നറിയില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഫുൾ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സംസാരം കുറച്ച് പാലക്കാടും കുറച്ച് തിക്കോടി, കോഴിക്കോട് തിക്കോടി ഭാഷയായിട്ട് കലർന്നിട്ടുണ്ടാവും കേട്ടോ. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ചത് അങ്ങനെ ആയി പോകുന്നതാണ് കുറേ സംസാരില്ലേ.